ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇന്ന് മൂന്നാം തീയതിയാണ്. ഈശോയുടെ തിരുഹൃദയം മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ട് കത്തിജ്വലിക്കുകയാണെന്ന് നാം കണ്ടു കഴിഞ്ഞല്ലോ. ഈശോയുടെ തിരുഹൃദയത്തിന് ആറ് അറകളുണ്ടെന്നും നാം മനസ്സിലാക്കി. അതിൽ ആദ്യത്തെ അറ നിത്യരക്ഷയാണ്, അത് പരിശുദ്ധ സ്നേഹമാണ്, അത് മറിയത്തിൻ്റെ വിമല ഹൃദയമാണ്. അപ്പോൾ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൽ നമ്മൾ ആദ്യം കയറിപ്പറ്റണം എന്നതും നമ്മൾ മനസ്സിലാക്കി. ഇനി ഇന്ന് ഈശോയുടെ ഹൃദയത്തിലെ രണ്ടാമത്തെ അറ എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ അറ എന്ന് പറഞ്ഞാൽ വിശുദ്ധിയാണ്. വിശുദ്ധി. ഈശോ മൗറീൻ മൗറീന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഈശോ പറയുകയാണ്, ഞാൻ മനുഷ്യനായി അവതരിച്ച നിന്റെ ഈശോയാണ്. സ്വന്തമായ ഇഷ്ടങ്ങളെ ധാരാളമായി അടിയറ വയ്ക്കുമ്പോഴാണ് എൻ്റെ തിരുഹൃദയത്തിൻ്റെ അറകളിൽ പ്രവേശിക്കാൻ ആകുന്നത് എന്ന് നിങ്ങൾ അറിയണം. എൻ്റെ ഹൃദയത്തിൻ്റെ രണ്ടാം അറയിൽ പ്രവേശിക്കുന്ന ആത്മാവ് സ്നേഹത്തിന് രക്തസാക്ഷിത്വം വരിക്കാൻ ആരംഭിക്കുകയായി എന്ന്. പ്രിയ കൂട്ടുകാരെ, ഇതൊന്ന് ഇരുന്ന് ചിന്തിച്ചാൽ സ്വന്തമായ ഇഷ്ടങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൻ്റെ അറകളിൽ പ്രവേശിക്കാൻ ആകുന്നത്. അങ്ങനെ നോക്കിയാൽ ഈശോയുടെ തിരുഹൃദയ ഭക്തിയെ ആചരിക്കുന്ന നമ്മൾ അത് വണക്കമാസം വായിക്കലും തിരുഹൃദയ കൊന്ത ചൊല്ലലും അല്ല, അതിനേക്കാൾ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ നമ്മുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളും പാടില്ല എന്ന്. ഇത് തന്നെയാണ് ക്രിസ്താനുകരണത്തിലും പറയുന്നത്. അതായത് നമ്മുടേതായ ഒരു ഇഷ്ടങ്ങളും നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കാൻ പാടില്ല. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഇഷ്ടം മാനുഷികവും ദൈവത്തിൻ്റെ ഇഷ്ടം ആത്മീയവുമാണ്. നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ചെയ്യാൻ തുടങ്ങുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഈ ലോകത്തിൻ്റെ ഒരു കാര്യങ്ങളിലും നമ്മുടെ ഇഷ്ടം പ്രാവർത്തികമാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ പലതും ഉപേക്ഷിക്കേണ്ട വരും. നമ്മൾ സാധാരണ പോലെ വണക്കമാസം ചൊല്ലി, മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ തൃത്വസ്തുതി ചൊല്ലി, തിരുഹൃദയ കൊന്ത ചൊല്ലി, ഇതൊക്കെ നല്ലത് തന്നെ, ഈശോയ്ക്ക് ഇഷ്ടവുമാണ്. പക്ഷേ തിരുഹൃദയത്തിൻ്റെ അറയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സ്വയം നിഗ്രഹിക്കണം, സ്വന്തം ഇഷ്ടങ്ങളെ ബലി കൊടുക്കണം. ഉദാഹരണത്തിന്, എനിക്ക് ഇപ്പോൾ ആരോഗ്യത്തോടു കൂടെ ഇരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ഈശോയുടെ ആഗ്രഹം നിൻ്റെ ആരോഗ്യം ഞാൻ പൂർണ്ണമായി എടുത്തു മാറ്റുകയാണ്. അപ്പോൾ നീ എങ്ങനെ പ്രതികരിക്കും? ആ പ്രതികരണത്തിൻ്റെ തോതനുസരിച്ച് നമുക്ക് തിരുഹൃദയത്തിൻ്റെ അറയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഇവിടെ മൗറീന് പറഞ്ഞു കൊടുക്കുന്നത് ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ചാലേ വിശുദ്ധി കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ ഓരോന്ന് ആഗ്രഹിക്കും, മകന് ജോലി കിട്ടണം, മോൾക്ക് നല്ല കല്യാണം കിട്ടണം, നല്ല വീട് വെക്കണം, ഇങ്ങനെ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾക്കായിട്ട് നമ്മൾ നോമ്പ് നോൽക്കും, നമ്മൾ പലതും ചെയ്യും. എന്നിട്ടത് കിട്ടാൻ നമ്മൾ കാത്തിരിക്കും. അത് കിട്ടിയില്ലെങ്കിലോ ഭയങ്കര ടെൻഷനാണ്, നിരാശ വരും. നമ്മളൊരിക്കലും ചിന്തിക്കില്ല ഇതാണ് തമ്പുരാൻ്റെ ഇഷ്ടമെന്ന്. അങ്ങനെ ചിന്തിക്കുന്ന തലത്തിലേക്ക് ഉയർന്നാലേ തിരുഹൃദയത്തിൻ്റെ അറയിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ എന്നാണ് ഈശോ പറയുന്നത്. ഈശോ പറയാണ്, എൻ്റെ രണ്ടാമത്തെ അറയിൽ പ്രവേശിക്കാൻ തുടങ്ങിയാൽ ആ മനുഷ്യൻ സ്നേഹത്താൽ സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിക്കാൻ തുടങ്ങുമെന്ന്. ചുരുക്കി പറഞ്ഞാൽ തിരുഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ഉപേക്ഷിക്കണം. ചിലപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളായതുകൊണ്ട് അത് നിറവേറും. ചിലപ്പോൾ ഉദാഹരണത്തിന് നല്ല സാരിയൊക്കെ എടുത്ത് നല്ല ഡ്രസ്സൊക്കെ അണിഞ്ഞ് പുറത്ത് ഇറങ്ങണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഈശോ പറയും, നീ ഇങ്ങനെ ചെയ്യണ്ട, നീ ഇതൊന്ന് മാറ്റ്. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായി, ദൈവമേ ഇതെങ്ങനെ മാറ്റാനാ, ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന കാര്യമല്ലേ, ഞാൻ ഇങ്ങനെ തന്നെയല്ലേ പോകാറ്, ഞാനിപ്പോൾ ഇതിൽ നിന്ന് മാറ്റം വരുത്തിയാൽ മനുഷ്യരെന്ത് പറയും? അങ്ങനെ വരുമ്പോൾ നമ്മൾ പറയും, വേറെ ശാപദോഷമൊന്നും ചെയ്യുന്നില്ലല്ലോ, ഇത് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന്. അപ്പോൾ നമുക്ക് തിരുഹൃദയത്തിൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അത് വിചാരിച്ച് ഈശോ നമ്മെ വെറുക്കുമെന്നല്ല പറയുന്നത്. ഞാനൊരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ട് മൂക്കുകുത്തി ഇട്ടിട്ടാണ് നടക്കുന്നത്. ഈശോയുടെ വലിയ പ്രേക്ഷിതയാണ് താനും. ഞാനൊരിക്കൽ അങ്ങേരോട് പറഞ്ഞു, ഈ മൂക്കുകുത്തി എന്തിനാണ്, ഇത് ക്രിസ്ത്യാനിറ്റിയെ ഒന്ന് തരം താഴ്ത്തുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാധാരണ രീതിയിൽ നമ്മളൊന്നും നമ്മുടെ അമ്മമാരങ്ങനെ മൂക്കുത്തിയിട്ട് പഠിപ്പിച്ചിട്ടില്ലേ ക്രിസ്ത്യാനികളെ. അത് വേറൊരു വർഗ്ഗക്കാരങ്ങനെ ചെയ്യുന്നത് നമുക്കറിയാം. പല വർഗ്ഗക്കാർ അവരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ ഇന്നതാണ് അവരുടെ ജാതി എന്ന് മൂക്കുത്തി കാണുമ്പോൾ അറിയാം. അപ്പം ഞാനതൊന്ന് പറഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞു, നമ്മുടെ ഡ്രസ്സിങ്ങിലും നമ്മുടെ ഉടയാട ആഭരണങ്ങളിൽ നിന്ന് തന്നെ നമ്മുടെ ഈശോനെ നമുക്ക് പ്രഘോഷിക്കാൻ കഴിയും. ഉദാഹരണത്തിന് നമ്മുടെ കഴുത്തിലൊരു വെന്തിങ്ങ ഉണ്ടെങ്കിൽ കാണുന്നവർ ആ ഇത് ക്രിസ്ത്യാനിയാണ് എന്ന് മനസ്സിലാക്കും. എന്നാൽ അതിനേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു പ്രഘോഷണം ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കൂടെ നമ്മൾ ജോലി ചെയ്യുമ്പോഴോ ഒക്കെ എളിമപ്പെട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ ദത്തശ്രദ്ധരായിരിക്കുക, ചതിയും വഞ്ചനയും ഇല്ലാതെ ജീവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതലൊരു ക്രിസ്ത്യാനിയാണെന്നും ക്രിസ്തുവാണല്ലേ ഇവരുടെ ദൈവമെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ അവരേറ്റ് പറയാനും അറിയാനും തുടങ്ങുന്നത് അപ്പോഴാണ്. കഴുത്തിൽ വെന്തിങ്ങിയിട്ടത് കൊണ്ടായില്ല. ഒരിക്കൽ ഒരു ട്രെയിൻ യാത്രയിൽ പാല് കൊടുക്കുന്ന ഒരമ്മ കുട്ടിക്ക് പാല് കൊടുക്കാൻ സ്ഥലമില്ലാതെ വിഷമിക്കുകയാണ്. എല്ലാവരും ചെറുപ്പക്കാരും മറ്റു പല പ്രായത്തിലുള്ളവരും സുഖമായിരിക്കുകയാണ്. ഈ പെൺകുട്ടിക്ക് ഇതിന് പാല് കൊടുക്കാൻ ഒന്ന് ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ വേറൊരു ഒരു യുവാവ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പക്കാരനല്ല, അദ്ദേഹത്തിനും മക്കളുണ്ട്, ഭാര്യയുണ്ട്. അദ്ദേഹം ഈ കുട്ടിയുടെ അവസ്ഥ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ പാല് കൊടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തിരിച്ചു ചോദിച്ചു എന്നാണ് പറയുന്നത്, are you A Christian എന്ന്. അപ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിൽ ക്രിസ്ത്യാനികളാണ് ഇങ്ങനെ ചെയ്യുക എന്നൊരു ബോധ്യം എവിടെ നിന്നോ ഇങ്ങനെ മനസ്സിൽ കിടപ്പുണ്ട്. അതായത് ക്രിസ്തു അങ്ങനെയാണല്ലോ, സ്നേഹമല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പം അവൾ പെട്ടെന്ന് ചോദിച്ചു, നീ ഒരു ക്രിസ്ത്യാനിയാണോ? പ്രിയ കൂട്ടുകാരെ, ഏറ്റവും വലിയ പ്രഘോഷണമാണിത്. പതിനായിരങ്ങളുടെ മുമ്പിൽ മൈക്കിൽ നിന്ന് പ്രഘോഷിക്കുന്നതിനേക്കാൾ വലിയ പ്രഘോഷണമാണ് ആ കാണിച്ചത്. അപ്പോൾ ഉടയാട ആഭരണങ്ങളിലല്ല പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. എന്നിരുന്നാലും ഇതും ഒരു കാര്യം തന്നെയാണ്. നമ്മളെ തിരിച്ചറിയാനുള്ള തിരിച്ചറിയൽ കാർഡുകൾ ക്രിസ്ത്യാനിക്കുണ്ട്. പക്ഷേ ഇന്ന് തിരിച്ചറിയൽ കാർഡുകളൊക്കെ ഒളിപ്പിച്ചു വെക്കുകയാണ്. ഇന്നലെ എന്നെ കാണാനൊരു കന്യാസ്ത്രീ വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, നോർത്ത് ഈസ്റ്റിലേക്ക് പോവാണ് കേട്ടോ ചേച്ചി, നന്നായി പ്രാർത്ഥിക്കണം, ഞാൻ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത് ട്രെയിനിൽ. കാരണം ഈ കന്യാസ്ത്രീയുടെ കൂടെ രണ്ട് കുട്ടികളെ കണ്ടാൽ കഴിഞ്ഞു പണി.
പിന്നെ മതം മാറ്റാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരിക്കും. ഈ കന്യാസ്ത്രീ കുട്ടി പറഞ്ഞു, ചേച്ചി ഞാൻ ഈ വസ്ത്രമണിഞ്ഞ് ട്രെയിനിലിരിക്കുന്നത് പേടിച്ച് വിറച്ചാണ്. ഈ കുരിശ് ഞാൻ കൈപ്പിടിച്ച് നിൽക്കാൻ എപ്പോൾ മരണം വരുമെന്ന് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പറയാൻ പറ്റില്ല. ഞാൻ ആ കന്യാസ്ത്രീ കുട്ടിയോട് പറഞ്ഞു, ജീവിതം ബലിയായിട്ട് ഈശോയ്ക്ക് കൊടുത്തതല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ? മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, അവസാന നിമിഷം വരെ അവന് വേണ്ടി സാക്ഷിയായിട്ട് മരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ കന്യാസ്ത്രീ പറഞ്ഞു, ശരിക്കും തീർച്ചയായിട്ടും എനിക്കിഷ്ടമാണ്, പക്ഷെ ധൈര്യം കിട്ടണ്ടേ ചേച്ചി എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ പേടിച്ച് വിറങ്ങലിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ എന്നെ, ഇതുപോലൊരു ക്രോണിക് ക്യാൻസർ വന്നാൽ മരണത്തിന് കീഴടങ്ങിയല്ലേ പറ്റുള്ളൂ. എന്തായാലും ഒരിക്കൽ മരിക്കും. അത് കർത്താവിന് വേണ്ടി ധീരതയോടെ മരിക്കാനുള്ള ഒരവസരം കിട്ടിയാൽ വിട്ടുകളയല്ലേ കേട്ടോ എന്ന് പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഇഷ്ടം ഈശോയ്ക്ക് സാക്ഷിയൊക്കെ വഹിക്കാം, പക്ഷെ ശാന്തമായി മരിക്കണമെന്നാണ്. ഇങ്ങനെ ഒരു കൊലപാതകത്തിലൂടെ ഒന്നും മരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചിലപ്പോൾ ഈശോ അതാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ? ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് പെട്ടെന്ന് മരിച്ചോട്ടെ, ഹോ, അതും സുവിശേഷം പ്രഘോഷിച്ചിരിക്കുന്ന ആ സമയത്ത് തന്നെ അങ്ങനെ സംഭവിക്കണം, അങ്ങനെയേ സംഭവിക്കൂ എന്നൊക്കെ വീരവാദം മുഴക്കിയതാണ് ഞാൻ. സംഭവിച്ചതോ? എൻ്റെ തീരുമാനങ്ങൾക്ക് എൻ്റെ ഇഷ്ടങ്ങൾക്കും ഏറ്റവും വിപരീതമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കർത്താവ് ചില കുസൃതികളൊക്കെ കാണിക്കും. നമ്മൾ ഒന്ന് പ്രതീക്ഷിക്കും, ഒന്ന് ആഗ്രഹിക്കും, അതിനെ തീരെ വിപരീതമായിട്ട് കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് ഇരുന്ന് ടെസ്റ്റ് ചെയ്യും എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന്. അതാണ് ഈശോ പറഞ്ഞത്, എൻ്റെ രണ്ടാമത്തെ അറയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സ്നേഹത്താൽ സ്വന്തം ഇഷ്ടങ്ങളെ ഉപേക്ഷിക്കാൻ തുടങ്ങണം എന്ന്. എന്നിട്ട് പറയാണ്, ഈ അറയിൽ വന്നിരിക്കുമ്പോൾ വർത്തമാന കാലത്തെക്കുറിച്ച് ആത്മാവിന് കൂടുതൽ ബോധ്യമുണ്ട്. അതായത് ഇപ്പോൾ നടന്നു കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചാണ് ബോധ്യം. കഴിഞ്ഞതൊക്കെ എൻ്റെ കരുണയ്ക്കായും ഭാവിയെ എൻ്റെ കരുതലിനായും സമർപ്പിക്കണം എന്ന് മനസ്സിലാക്കാൻ തുടങ്ങും. ഒന്നുകൂടി നമുക്ക് ഓർക്കാം, കഴിഞ്ഞതൊക്കെ കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് വിട്ടുകൊടുക്കും, ഭാവി കർത്താവിൻ്റെ കരുതലിനായിട്ട് സമർപ്പിക്കാം. എന്നിട്ട് ഇപ്പോൾ നടക്കുന്ന ഈ നിമിഷം കൃപയ്ക്കായി തുറവിയോടെ നിൽക്കണം. പ്രിയ കൂട്ടുകാരെ, രണ്ടാമത്തെ അറയിലുള്ള ആത്മാക്കൾ അനശ്വരനായ പിതാവിന് അവരെ സംബന്ധിച്ചുള്ള ഹിതങ്ങൾ എന്തെന്ന് കൂടുതലായി അറിയും, അത് സ്വീകരിക്കുകയും ചെയ്യും. വർത്തമാനകാലങ്ങളിലെ നിമിഷങ്ങളിൽ ദൈവ ഇഷ്ടത്തിന് കീഴ്പ്പെടുക എന്ന രീതിയിൽ വളർന്ന് എൻ്റെ തിരുഹൃദയത്തിൻ്റെ മൂന്നാമത്തെ അറയിലേക്ക് പ്രവേശിക്കാൻ ഇവർ തയ്യാറെടുക്കുകയാണ് എന്ന്.
പ്രിയ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ കൂട്ടുകാരിയോട് മൂക്കുത്തി മാറ്റാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെന്താണ് പറഞ്ഞതെന്നോ? ഓർമ്മ വെച്ച കാലം മുതൽ സ്വയം ശരീരത്തെ അലങ്കരിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇട്ടതായി മൂക്കുത്തി. ഇനിയിപ്പോൾ അത് ഊരിയെടുക്കുമ്പോൾ എൻ്റെ മുഖത്തിൻ്റെ ഭാഷയാകെ മാറില്ലേ? മൂക്കുമേ ഇരിക്കുന്ന ആ ഹോള് ഇനി എങ്ങനെ അടയും? പിന്നെ എന്തോ അത് മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ, വേറെ ഘോര പാപമൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ചെവിമേ മൂന്ന് നാല് കുത്തുമുണ്ട് സാധാരണ കമ്മൽ കൂടാതെ. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം സ്വയം അലങ്കരിക്കലാണല്ലോ. ഈശോ പറയാണിത് വേണ്ട എന്ന് പറഞ്ഞാലോ? ഞാൻ അന്ന് പറഞ്ഞു, മൂക്കുത്തി ഊരുമ്പോൾ അങ്ങനെ ഭംഗി കുറയൊന്നുമില്ല. കാരണം ഈശോയ്ക്ക് വേണ്ടി മുഖം വികൃതമാക്കി മരിച്ച അജനമോളെ നമുക്കറിയാലോ. ആ കുട്ടി ദിവ്യകാരുണ്യത്തിൻ്റെ വാനമ്പാടിയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി കൊണ്ട് കത്തിജ്വലിച്ചവർ. അവളെപ്പോലെയൊന്നും നമുക്ക് ഉയരാൻ സാധിക്കില്ല എങ്കിലും കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ത്യജിക്കാനായിട്ട് കർത്താവെ കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി ഈശോ വന്നിട്ട് പറയുകയാണ് ഇത് വേണ്ട, ഇതെനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുക? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചാൽ മതി. വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ തന്നെ പരിശോധിക്കുക, ഞാനും പരിശോധിക്കുകയാണ്. ഇനി എന്തെങ്കിലും കർത്താവ് വേണ്ട എന്ന് പറഞ്ഞാൽ നമുക്കത് വേണ്ട എന്ന് വെക്കാൻ പറ്റുമോ? അതാണ് ഇന്നത്തെ ധ്യാനചിന്ത. പ്രിയ സഹോദരങ്ങളെ, ഈശോ സഭ വൈദികനായ അർ അർണോൾഡ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലാറ്റിൻ ഭാഷയിൽ രചിച്ച തിരുഹൃദയ അനുഗ്രഹം എന്ന വിശ്വപ്രസിദ്ധമായ ഒരു ഗ്രന്ഥമുണ്ട്. ഈ തിരുഹൃദയാനുഗ്രഹണ തിരുഹൃദയാനുകരണം എന്ന ഈ പുസ്തകത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. യഥാർത്ഥ ശിഷ്യരാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗീയ കവാടത്തിൽ മനുഷ്യൻ മുട്ടുകയാണ്. അപ്പോൾ അതിനാഥൻ അകത്തു നിന്നും ചോദിക്കുന്നുണ്ട്, പുറത്താരാണ് എന്ന്. മറുപടിയായിട്ട് പറഞ്ഞു, ഇത് ഞാനാണ് എന്ന്. ഈ അഹംഭാവം മുഴങ്ങുമ്പോൾ അകത്തു നിന്നും വിധിയാളൻ അരുൾ ചെയ്തു, സത്യമായും ഞാൻ നിന്നെ അറിയില്ല.
പ്രിയ കൂട്ടുകാരെ, ഈ രണ്ടാമത്തെ അറയിൽ പ്രവേശിക്കണമെങ്കിൽ വിശുദ്ധി എളിമ വേണമെന്നതാണ് ഏറ്റവും വലിയ കാര്യം. എന്നാൽ തിരുഹൃദയാനുകരണം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് വായിച്ച് മനസ്സിലാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ വീണ്ടും സ്വർഗ കവാടത്തിൽ ആ മനുഷ്യൻ മുട്ടുകയാണ്. ആദിനാഥൻ അകത്തുനിന്ന് ചോദിച്ചു, പുറത്താരാണ് എന്ന്. മറുപടിയായി പറഞ്ഞു, ഇത് ഞാനല്ല, അങ്ങ് തന്നെയാണ് നാഥ എന്ന്. പ്രിയ സഹോദരങ്ങളെ, നൂറ് ശതമാനം വിശ്വാസവും നൂറ് ശതമാനം വിശുദ്ധിയും നൂറ് ശതമാനം എളിമയും പ്രാപിച്ച് തിരുഹൃദയത്തെ അനുകരിച്ച് മറ്റൊരു ക്രിസ്തുവായി ഏകീഭവിക്കുമ്പോഴാണ് സ്വർഗീയ ഭവനത്തിൻ്റെ പ്രവേശന താക്കോൽ കർത്താവ് നമുക്ക് സമ്മാനിക്കുക എന്നാണ് അർണോൾഡ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചത്. ഇത് തന്നെയല്ലേ മൗറീനോടും കർത്താവ് പറഞ്ഞത്? നിന്റെ അഭിലാഷങ്ങളൊക്കെ അടിയറവ് വയ്ക്കാതെ വിശുദ്ധി പ്രാപിക്കാതെ രണ്ടാമത്തെ അറയിലേക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല എന്ന്. ഇന്നത്തെ ജപം. ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ദിവ്യഹൃദയമേ, അങ്ങയുടെ അനന്ത സ്നേഹത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങയുടെ നേരെയുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്നു. എൻ്റെ ജീവനും സർവ്വസമ്പത്തുമായ ഈശോയെ ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവനായി തീരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നാവ് അങ്ങയെക്കുറിച്ച് മാത്രം സംസാരിക്കാനും എൻ്റെ ഹൃദയം അങ്ങയെ മാത്രം സ്നേഹിക്കാനും എപ്പോൾ ഇടയാകും? നാഥ, എൻ്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആകെയില്ലെങ്കിൽ എനിക്ക് എന്ത് ഫലം? സ്നേഹം നിറഞ്ഞ ഈശോയെ, ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവനാകുവാനും അങ്ങിൽ ജീവിക്കുവാനും അവസാനം എൻ്റെ ആത്മാവിനെ അവിടുത്തെ ദിവ്യഹൃദയത്തിൽ സമർപ്പിക്കുവാനും എനിക്ക് അനുഗ്രഹം ചെയ്യണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങു വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമീൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന ജപവും മൂന്ന് നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന ജപവും മൂന്ന് തൃത്വസ്തുതിയും നമുക്ക് ചൊല്ലാം. അതിനുശേഷം ഈശോ മിശിഹായുടെ തിരുഹൃദയ ലുത്തിനിയ ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, എൻ്റെ മേൽ ദയയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ. ഈശോയുടെ തിരുഹൃദയ സ്തുതിക്കായി ഒരു കുർബാന കണ്ട് കാഴ്ചവെക്കുക.
പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുഹൃദയ ഭക്തി നമ്മിൽ കത്തിജ്വലിക്കാൻ തുടങ്ങുമ്പോൾ ഈശോയോട് നമ്മൾ കൂടുതൽ സംസാരിക്കും. ഈശോയുടെ പോലെ ആവണമെന്ന് നമ്മൾ ചിന്തിക്കും. ഇന്നലെ പറഞ്ഞതുപോലെ ഈശോയെ പാട്ടുപാടി സ്തുതിക്കും. ഇന്ന് കൂട്ടായ്മയിലെ മറ്റൊരു സഹോദരി പാടിയിട്ടിട്ടുള്ള ഒരു ഗാനം ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. തിരുഹൃദയത്തിനെ നോക്കി ആരാധിക്കാനും ചിന്തിക്കാനും ധ്യാനിക്കാനും ഇതൊക്കെ നമ്മെ സഹായിക്കും. ഈ ദിവസങ്ങളിൽ നമുക്ക് തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മുടെ ഉള്ളിൽ വളർത്തുന്നതിനോടൊപ്പം ശൂന്യമാകാനുള്ള, സ്വയം ശൂന്യമാകാനുള്ള വരം ചോദിക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാകുന്ന ഈശോയുടെ തിരുഹൃദയത്തിലെ ആദ്യത്തെ അറയിലേക്ക് പ്രവേശിച്ച് രണ്ടാമത്തെ അറയിലേക്ക് പ്രവേശിക്കാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഗാനം കേൾക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.
എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥൻ്റെ അരികിൽ. എന്നെ സ്നേഹിക്കും ഈശോനാഥൻ്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ. എല്ലാം മറന്നു ഞാൻ നിന്നു, എല്ലാം മറന്നു ഞാൻ നിന്നു ദിവ്യകാരുണ്യനാഥൻ്റെ അരികിൽ. എന്നെ സ്നേഹിക്കും ഈശോനാഥൻ്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ. എല്ലാം മറന്നു ഞാൻ നിന്നു. ഒരു കയ്യാലാ തിരു ഹൃദയത്തിലും മറുകരം കൊണ്ടൻ ഹൃദയത്തിലും, ഒരു കയ്യാലാ തിരു ഹൃദയത്തിലും മറുകരം കൊണ്ടൻ ഹൃദയത്തിലും തൊട്ടു ഞാൻ പ്രാർത്ഥിക്കും നിമിഷങ്ങളിൽ സ്പന്ദനം ചെയ്യുമാ തിരുഹൃദയം. തൊട്ടു ഞാൻ പ്രാർത്ഥിക്കും നിമിഷങ്ങളിൽ സ്പന്ദനം ചെയ്യുമാ തിരുഹൃദയം. ആ തിരുഹൃദയത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു, എല്ലാം മറന്നു ഞാൻ നിന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ അരികിൽ എന്നെ സ്നേഹിക്കും ഈശോനാഥൻ്റെ തിരുഹൃദയ രൂപത്തിൻ മുൻപിൽ എല്ലാം മറന്നു ഞാൻ നിന്നു.